നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മരിച്ചെന്ന് കരുതിയ വ്യക്തിക്ക് ജീവനുണ്ട് എന്ന് അറിയുമ്പോൾ അതുണ്ടാക്കുന്ന അമ്പരപ്പ് വലുതാണ്. അത്തരത്തിലൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. മൃതദേഹം കൊണ്ടുപോകവേ, അതായത് സംസ്കരിക്കാനായി കൊണ്ടുപോകവേ ആംബുലൻസ് കുഴിയിൽ വീണു. ഇതോടെ എൺപതുകാരന് ജീവനുണ്ടെന്ന് കൂടെയുള്ളവർ മനസ്സിലാക്കി. ഈ വിവരം കുടുംബമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഹരിയാനയിലാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടായിരിക്കുന്നത്. എൺപത് വയസ്സുകാരനായ ദർശൻ സിംഗ് ബ്രാറിനാണ് ജീവനോടെ തിരിച്ചു വന്നിരിക്കുന്നത്. മൃതദേഹം പട്ടിയാലയിൽ നിന്ന് കർണലിനടുത്തുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. സംസ്കാര ചടങ്ങുകൾക്കായി വിറകും മറ്റ് ആൾക്കാരും ഒക്കെ സജ്ജമായിരുന്നു. ആംബുലൻസിൽ ഒപ്പമുണ്ടായിരുന്ന ചെറുമകനാണ് ആംബുലൻസ് ഗട്ടറിൽ വീണപ്പോൾ മൃതദേഹത്തിന്റെ കൈ അനങ്ങുന്നത് കണ്ടത്. എൺപതുകാരന്റെ കൈ ചലിപ്പിക്കുന്നത് കണ്ടതോടെ ചെറുമകൻ മറ്റുള്ളവരോട് വിവരമറിയിച്ചു. മാത്രമല്ല ഹൃദയമിടിപ്പും പരിശോധിച്ചു. ആംബുലൻസ് ഡ്രൈവറോട് അടുത്തുള്ള ആശുപത്രിയിലേക്ക് പോകാൻ കൊച്ചുമകൻ ആവശ്യപ്പെട്ടു. പരിശോധിച്ചപ്പോൾ ദർശൻ സിംഗ് മരിച്ചിട്ടില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ദർശൻ സിംഗ് ഇപ്പോൾ കർണാലിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരോഗ്യനില ഗുരുതരമാണ്. വേഗത്തിൽ സുഖം പ്രാപിക്കുമെന്ന പ്രതീക്ഷയോടെ കുടുംബമായിരിക്കുകയാണ്. കുറച്ചു ദിവസമായി ദർശൻ സിംഗിന് വാർദ്ധക്യ സഹജമായ അസ്വാസ്ഥ്യമുണ്ടായിരുന്നു. നെഞ്ചുവേദനയെ തുടർന്നായിരുന്നു പട്ടിയാലയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. നാല് ദിവസം വെന്റിലേറ്ററിലായിരുന്നു. വ്യാഴാഴ്ച ഹൃദയമിടിപ്പ് നിലച്ചതായി ഡോക്ടർമാർ അറിയിച്ചു. തുടർന്നാണ് വെന്റിലേറ്ററിൽ നിന്നും പുറത്തെടുത്തത്. അന്ത്യകർമ്മങ്ങൾക്കായി ആംബുലൻസിൽ കൊണ്ടുപോകുകയായിരുന്നു. അതിനിടയിലാണ് ജീവനുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം എത്തുകയും സംസ്കാരത്തിനായി ഒരുക്കം പൂർത്തിയാകുകയും ചെയ്തു. ആ വീട്ടിലേക്കാണ് അദ്ദേഹം മരിച്ചിട്ടില്ല എന്ന വാർത്ത എത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അമ്പത് വർഷം മുൻപ് മരിച്ച വ്യക്തി ആ വർഷത്തെ ദീപാവലി, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ദീപാവലി കുടുംബത്തിനൊപ്പം ആഘോഷിച്ച വിവരം അന്ന് വലിയ വാർത്തയായതാണ്. കർണാടകയിലെ ചിത്രനായകന ഹള്ളിയിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. അരനൂറ്റാണ്ട് മുൻപ് മുപ്പതാം വയസ്സിൽ സന്ന എരണ്ണ മരിച്ചുവെന്നായിരുന്നു എല്ലാവരും കരുതിയത്. അന്ന് വീട്ടുകാർ മൃതദേഹം സംസ്കരിച്ചു. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് ഇയാളെ ആന്ധ്രയിൽ കണ്ടതായി കുടുംബത്തിന് വിവരം കിട്ടി. ഇതിനു പിന്നാലെ നടത്തിയ അന്വേഷണത്തിലായിരുന്നു ഒടുവിൽ മരിച്ചു എന്ന് കരുതി സംസ്കരിച്ച വ്യക്തി അതല്ലായിരുന്നു, ആ മരിച്ചു എന്ന് കരുതിയ വ്യക്തി ജീവനോടെ ഉണ്ട് എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കിയത്. മുപ്പത് വയസ്സുള്ളപ്പോൾ ഇയാളെ കാണാതായി. വീട്ടുകാരും നാട്ടുകാരും ഒരുപാട് അന്വേഷിച്ചു, പക്ഷെ കണ്ടെത്താൻ സാധിച്ചില്ല. ആ സമയത്താണ് നാട്ടിൽ നിന്ന് തന്നെ തിരിച്ചറിയാനാകാത്ത ഒരു മൃതദേഹം കിട്ടുന്നത്. അത് കാണാതായ സന്നയുടേതാണെന്ന് കരുതി കുടുംബം സംസ്കരിച്ചു. എന്നാൽ സന്ന മരിച്ചിരുന്നില്ല. ഇയാൾ ഓർമ്മ നഷ്ടപ്പെട്ട് അലയുകയായിരുന്നു. ഇതിനിടയിൽ എങ്ങനെയോ ആന്ധ്രയിലെ യാപലാപാർത്തി ഗ്രാമത്തിൽ ആദിവാസികളുടെ അടുത്തെത്തി. പിന്നീട് അവർക്കൊപ്പം താമസമാക്കി. അപ്പോഴൊന്നും പഴയ കാര്യങ്ങൾ ഇയാൾക്ക് ഓർമ്മയിലുണ്ടായിരുന്നില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.